ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഹിഫ്ളിന് ഏറ്റവും ആദ്യം ഉണ്ടായിരിക്കേണ്ടത് ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് ഒരു വസ്തുവിനോട് താല്പര്യമുണ്ടാവണം, താല്പര്യത്തോടു കൂടെ പഠിക്കണം. ഇപ്പോൾ നമ്മൾ ബസ്സിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പലരെയും കാണാറുണ്ട്, പലരെയും പരിചയപ്പെടാറുണ്ട്. എത്ര പേരുടെ പേര് നമുക്ക് ഓർമ്മയുണ്ട്? പേര് ചോദിച്ച് രണ്ട് മിനിറ്റിനുള്ളിൽ അത് മറന്നിട്ടുണ്ടാകും. എന്നാൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ, അയാളുടെ പേര് നമുക്കറിയില്ല, കണ്ടു, ഇഷ്ടപ്പെട്ടു, സംസാരിച്ചിട്ടുണ്ട്. ഒരു ദിവസം അയാളുടെ പേര് ചോദിച്ചു. പിന്നെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തെ കാണുന്നതെങ്കിലും അയാളുടെ പേര് നമ്മുടെ മനസ്സിലുണ്ടാകും. കാരണം നമുക്ക് താല്പര്യമുള്ള വ്യക്തിയാണ്, മനസ്സിലാക്കണം, ഓർത്തിരിക്കണം എന്ന് കരുതിയാണ് പേര് ചോദിച്ചത്. ഇത് മനസ്സിൻ്റെ ഒരു രീതിയാണ്. രണ്ടാമത്തത് കോൺസെൻട്രേഷൻ, ശ്രദ്ധ. ഒരു വസ്തുവിലേക്ക് ഏകാഗ്രതയോടുകൂടെ ശ്രദ്ധിച്ചുകൊണ്ട് പഠിച്ചാൽ തീർച്ചയായും അത് പെട്ടെന്ന് മനസ്സിലേക്ക് കയറുകയും അത് അവിടെ സ്ഥിരമാവുകയും ചെയ്യും. മൂന്ന്, റിപ്പീറ്റേഷൻ, ആവർത്തിക്കുക. ഇത് മദർ ഓഫ് മെമ്മറി, ഓർമ്മശക്തിയുടെ മാതാവ് എന്നറിയപ്പെടുന്ന വസ്തുവാണ്. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ഫാത്തിഹ അല്ലേ, ഇന്നും മറന്നിട്ടില്ല. കാരണം അന്ന് പഠിച്ചതിന് ശേഷം പലപ്പോഴായി അത് കേട്ടിട്ടുണ്ട്, നമ്മൾ പാരായണം ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും കേൾക്കുകയും പാരായണം ചെയ്യുകയും ആവർത്തനം വന്നപ്പോൾ വീണ്ടും വീണ്ടും അത് മുകളിലേക്ക് മുകളിലേക്ക് വന്ന് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു.